മുഖ്യമന്ത്രിയായിരുന്ന, ഒട്ടേറെ തവണ മന്ത്രിയായിരുന്ന, മുസ്ലിം സമുദായം നെഞ്ചിലേറ്റി ചുമലിലേറ്റി എന്നും ഹീറോ ആയി കൊണ്ടു നടന്ന ഒരാൾ CH Muhammad Koya.
PS Sreedharan Pillai sir. കേരളത്തിലെ രാഷ്ട്രീയ നേതാവും നിലവിൽ ഗോവ ഗവർണറുമായ ഇദ്ദേഹം കേരളത്തിൽ BJPയുടെ പ്രസിഡന്റുമായിരുന്നു. ഇദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവും കേരള ഹൈക്കോടതിയിൽ പ്രവർത്തിച്ചിരുന്ന അഭിഭാഷകനുമാണ്. ബഹുമാനപ്പെട്ട ശ്രീ PS Sreedharan Pillai സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീകൃഷ്ണ ജയന്തി പബ്ലിക് ഹോളിഡേ ആക്കി മാറ്റിയത് CH Muhammad Koya ആയിരുന്നു എന്നുള്ള വസ്തുത ഒരുപക്ഷെ വർത്തമാനകാലത്തെ പുതിയ തലമുറയ്ക്ക് അറിയുമോ എന്നെനിക്കറിയില്ല.
ഇന്ത്യൻ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഇന്ത്യയെ ഹിന്ദുരാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘപരിവാര ശക്തികളും ഫാസിസ്റ്റ് ശക്തികളും മുന്നിട്ടിറങ്ങുന്ന ഈ വേളയിൽ, പ്രത്യേകിച്ച് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട അവിടെ ക്ഷേത്രം നിർമ്മിക്കുകയും പിന്നീട് ഗ്യാൻവാപിയും മധുരയിലെ ഷാഹി ഈദ്ഗാഹും അടക്കമുള്ള പള്ളികൾ വരെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മുന്നേറുന്ന ഈ വേളയിൽ ഇവിടെ ഈ കേരളത്തിൽ ഒരു BJP നേതാവ് തന്നെ പണ്ട് കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന CH Muhammad Koya ഒരു ക്ഷേത്രം പണിയാനായി യാതൊരു നിബന്ധനകളും വെക്കാതെ അനുമതി നൽകിയ അനുഭവം വിവരിക്കുകയാണ്.
ഞാൻ 79 കാലഘട്ടത്തിൽ അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് തുടങ്ങുന്ന കാലമാണ്. ഞാൻ രാഷ്ട്രീയ രംഗത്തൊന്നും വലുതായിട്ട് അറിയപ്പെടുന്ന ആളല്ല. എൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിൽ എൻ്റെ പ്രസ്ഥാനത്തോട് ബന്ധപ്പെട്ട അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയൊക്കെയാണ്. പക്ഷെ അന്ന് അതിനൊന്നും ഒരു ഇന്ന ആളാരെന്ന് ചോദിച്ചാൽ എൻ്റെ പേര് കേട്ടുകൊണ്ട് എന്നെ തിരിച്ചറിയാൻ CHനോ മറ്റാർക്കോ സാധിക്കാത്ത ഒരു കാലഘട്ടം 79. അന്നാണ്, ഇന്ന് കോഴിക്കോട് പോയിട്ടുള്ള ആൾക്കാർക്കറിയാം, കോഴിക്കോട് ഏറ്റവും തിരക്ക് പിടിച്ച ഒരു സ്ഥലമാണ് എരഞ്ഞിപ്പാലം. ആ എരഞ്ഞിപ്പാലത്ത് ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രം എന്ന് വെച്ചാൽ ചെറിയ തോതിലുള്ള ഒരു ചെറിയ കുടുംബക്ഷേത്രം പോലെയുള്ള ഒന്നാണ് തായാട്ട് ഭഗവതി ക്ഷേത്രം. ഞാൻ പ്രാക്ടീസ് 79 തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്നെയും കൂടെ അവർ കൂട്ടി. CH മുഖ്യമന്ത്രിയായിരുന്ന ചെറിയൊരു കാലഘട്ടം കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ വന്നു. അവിടെ വന്ന അവസരത്തിൽ അദ്ദേഹത്തിന് ഞാൻ എന്നെ ഇന്നത്തെ പോലെ ഒന്നും അല്ലെങ്കിൽ BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റായപ്പോഴൊക്കെ പോലെ എന്നെ അങ്ങനെ കണക്കാക്കേണ്ട ഗണനീയനായ ഒരു വ്യക്തിയല്ല ഞാൻ. പക്ഷെ ആ മെമ്മോറാണ്ടം കൊടുത്ത് വായിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഒരു ദേവാലയമല്ലേ, ആരാധനാലയമല്ലേ, അതുകൊണ്ട് എക്സംപ്റ്റ് ചെയ്യാം, ഒരു എൻക്വയറിയുമില്ല, ഒന്നുമില്ല. ആ പേപ്പറിൽ തന്നെ CH exempted എന്ന് പറഞ്ഞ് ചീഫ് മിനിസ്റ്റർ പറഞ്ഞിട്ട് ഒപ്പിട്ട് തരുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു മറ്റേതൊരു മുഖ്യമന്ത്രിയായാലും അലക്സാണ്ടർ സാറിനൊക്കെ അറിയാം, enquire, do the needful or favourably consider, ഇതല്ലേ എഴുതുള്ളൂ. എക്സംപ്റ്റഡ് എന്ന് എഴുതി ഒപ്പിട്ട് തന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏത് പാർട്ടിക്കാരനാണ്, അദ്ദേഹം ഏത് കുടുംബമാണ്, അദ്ദേഹത്തിൻ്റെ വേരുകൾ എന്താണ്, ഇതൊന്നും നോക്കിയല്ല. അത് കാണിക്കാൻ അന്നത്തെ അദ്ദേഹം തികഞ്ഞ ഇസ്ലാം മത വിശ്വാസിയാണ്. പക്ഷെ ഒരു മറ്റൊരു സമുദായത്തിൻ്റെ ആരാധനാലയമാണെന്ന് കണ്ടപ്പോൾ നടപടിക്രമങ്ങളൊന്നും നോക്കാതെ ആ പേപ്പറിൽ തന്നെ എക്സംപ്റ്റഡ് എന്ന് എഴുതിത്തരാൻ സാധിച്ച അദ്ദേഹത്തിൻ്റെ മഹാമനസ്സ്, എനിക്കുള്ള അദ്ദേഹത്തോടുള്ള ആദരവ് എൻ്റെ മനസ്സിലന്ന് സുസ്ഥിരമായി അത് പ്രതിഷ്ഠിക്കപ്പെടാനിടയായി എന്ന് ഞാൻ തുറന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഗവർണർ ഇവിടെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ അലക്സാണ്ടർ ജേക്കബ് സാറിനെയൊക്കെ പോലുള്ളവർ അവർ പറയുന്നത് കേട്ട് ഞാൻ ആത്മഹർഷമണിഞ്ഞ് വേദിയിലിരിക്കുകയായിരുന്നു. അവരൊക്കെയാണ് യഥാർത്ഥത്തിൽ പറയാൻ ഏറ്റവും അർഹരായവർ.
ശരിക്കും ഈ BJP നേതാവിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടത് ഈ വാട്സപ്പ് സംഖ്യകളാണ്. യാതൊരു വിവരമില്ലാതെ എന്തിനും മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞു നടക്കുന്ന അവരാണ് ഈ വാചകങ്ങൾക്ക് കാതോർക്കേണ്ടത്. സത്യത്തിൽ മുസ്ലിങ്ങൾ എന്നും ഇവിടെ ഹൈന്ദവ സംസ്കാരവുമായിട്ട് സൗഹൃദത്തിലായിട്ടാണ് പോയിരുന്നതെന്നും അതുപോലെ തന്നെ CH Muhammad കോയയെ പോലുള്ള നേതാക്കൾ എന്നും ഹൈന്ദവ സഹോദരന്മാരുടെ ആചാരപരമായ അനുഷ്ഠാനപരമായ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ എന്നും ഉത്സാഹം കാണിച്ച വ്യക്തിയാണെന്നും ഈ സംഖ്യകളൊക്കെ ഒന്നും മനസ്സിലാക്കിയിരുന്നെങ്കിൽ നല്ലായിരുന്നു. കാരണം മുസ്ലിം നേതാക്കന്മാരുടെ, മുസ്ലിം ചരിത്ര പുരുഷന്മാരുടെ, നവോത്ഥാന നായകന്മാരുടെയൊക്കെ വിശാലതയും സഹിഷ്ണുതയും ഔദാര്യവും ഒക്കെ ഇത്തരത്തിലുള്ള നിങ്ങളുടെ തന്നെ നേതാക്കന്മാർ പറയുന്നതിലൂടെയെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വളരെ നല്ലായിരുന്നു. എന്തായാലും PS Sreedharan Pillai സാറിൻ്റെ പ്രസംഗം ബാക്കി കൂടി നമുക്ക് കേൾക്കാം.
CH Muhammad കോയയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയായിരുന്ന, ഒട്ടേറെ തവണ മന്ത്രിയായിരുന്ന, മുസ്ലിം സമുദായം നെഞ്ചിലേറ്റി ചുമലിലേറ്റി എന്നും ഹീറോ ആയി കൊണ്ടു നടന്ന ഒരാൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും വശീകരിക്കാൻ സാധിക്കുന്ന ഒരു ഇത്രയും വാഗ്മിത്തം വാരിക്കോരി ഓരോ സാഹചര്യങ്ങൾക്കും അനുസരിച്ച് പ്രയോഗിക്കാൻ സാധിക്കുന്ന ഒരാളെ നമുക്ക് കേരള രാഷ്ട്രീയത്തിൽ കാണാൻ സാധിക്കുമോ എന്ന് സംശയമാണ്. എൻ്റെ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ മറച്ചു വെക്കുന്നില്ല. രണ്ടനുഭവം ഞാൻ പറയാം. ഇപ്പം കേരളത്തിൽ ശ്രീകൃഷ്ണ ജയന്തി പബ്ലിക് ഹോളിഡേ ആണ്. 40 കൊല്ലമോ 41 കൊല്ലമോ ആയിട്ടുള്ള അങ്ങനെ ആയത്. അതിനു മുമ്പ് അത് പബ്ലിക് ഹോളിഡേ ആയിരുന്നില്ല. ഇത് പബ്ലിക് ഹോളിഡേ ആക്കാൻ ഏതോ ഒന്ന് രണ്ട് കത്തുകൾ കിട്ടിയപ്പോൾ, നിവേദനം കിട്ടിയപ്പോൾ CH Muhammad Koya തീരുമാനിക്കുകയായിരുന്നു. ഇന്നും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും എടുത്താൽ, ഞാനത് ഭരിക്കുന്ന പാർട്ടികളൊന്നും പറയുന്നില്ല, ഗവർണർക്ക് ചില ഒരുപാട് പരിമിതിയുണ്ട്. പക്ഷേ CH അന്ന് ചെയ്തതെന്താണെന്നുള്ളത് അറിയാൻ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി പിന്നെ എന്നോട് പറയുകയുണ്ടായി, ഒരു 10-100 കത്തുകൾ പല ഭാഗത്തു നിന്നായിട്ട് ഇത് ഹോളിഡേ ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടറി മുൻകൈ എടുത്ത് പലരെ കൊണ്ട് കത്തയപ്പിച്ചിട്ട് ഒട്ടനവധി കത്തുകൾ വന്നിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞൊരു വാക്ക്, മിലാദി ഷെരീഫ് നബിദിനം ഹോളിഡേ ആക്കിയാൽ ശ്രീകൃഷ്ണജന്റെ ജയന്തി എന്തുകൊണ്ടാക്കിക്കൂടാ എന്നുള്ള വാദഗതിയുമായി ശ്രീകൃഷ്ണ ജയന്തി പബ്ലിക് ഹോളിഡേ ആക്കി മാറ്റിയത് CH Muhammad Koya ആയിരുന്നു എന്നുള്ള വസ്തുത ഒരുപക്ഷെ വർത്തമാനകാലത്തെ പുതിയ തലമുറയ്ക്ക് അറിയുമോ എന്നെനിക്കറിയില്ല. പ്രായോഗിക രാഷ്ട്രീയത്തിൽ CHനെ സംബന്ധിച്ചിടത്തോളം CHനോളം പ്രായോഗിക രാഷ്ട്രീയമുണ്ടായിരുന്ന ആളെ കാണാൻ സാധിക്കില്ല. ഒരു മനുഷ്യൻ്റെ മഹത്വം മനസ്സിൻ്റെ മഹത്വമാണ്. ഒരു മാരാര് തലശ്ശേരിയിൽ വെച്ച് അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ച സംഭവം നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതൊരു കാലത്ത് പല്ലും ധരിച്ചു വെച്ചത് എൻ്റെ അക്കാലത്തെ പഴയ കാലത്തെ നേതാവായിരുന്ന ദിവംഗതനായ KG മാരാരാണെന്ന് തെറ്റിദ്ധരിച്ച ഒരുപാട് ആളുകളുണ്ട്. അദ്ദേഹമല്ല, മറ്റൊരു മാരാരായിരുന്നു അത് ചെയ്തത്. പക്ഷെ ആ മാരാരോടും പിന്നീട് കണ്ടപ്പം പുഞ്ചിരിക്കാൻ CHന് കഴിയുമായിരുന്നു. ആ മാരാരോട് അദ്ദേഹത്തിൻ്റെ കേസിനകത്തിൽ പോലും അത് വിചാരണ വേണ്ട നടക്കാതെ അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലത കൊണ്ട് അയാളെ വിട്ടു പോകുമ്പോൾ അയാളോട് പുഞ്ചിരിക്കാൻ, കൊല്ലാൻ ശ്രമിച്ചവനോട് പുഞ്ചിരിക്കാൻ സാധിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ മഹത്വം മനസ്സിൻ്റെ മഹത്വമാണ്. ഏത് പാർട്ടിയായാലും ഏത് മതമായാലും അദ്ദേഹത്തിന് പ്രായോഗിക സമീപനമുണ്ടായിരുന്നു. എല്ലാവരോടും അദ്ദേഹത്തിന് ഹൃദയത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഭാഷ അറബിയോ ഉറുദുവോ മലയാളമോ ഹിന്ദിയോ ഇംഗ്ലീഷോ ഒന്നുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാഷ ഹൃദയത്തിൻ്റെ ഭാഷയായിരുന്നു. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ മറ്റുള്ളവരുമായി സംവേദിക്കുവാൻ കഴിയുന്ന ആളുകൾക്കാണ് മാറ്റമുണ്ടാക്കാൻ സാധിക്കുക. മഹാത്മാഗാന്ധിജി ഏറ്റവും നന്നായി ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന ആളായിരുന്നു മഹാത്മാഗാന്ധിജി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. അദ്ദേഹം എല്ലാ പുസ്തകങ്ങളും, അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പുസ്തകങ്ങളും ഇംഗ്ലീഷ് അറിയാമായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഗുജറാത്തി ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹം എഴുതിയ ഇംഗ്ലീഷിൽ അദ്ദേഹത്തിൻ്റെ കത്തുകൾ നോക്കിക്കഴിഞ്ഞാൽ ആലങ്കാരിക ഭാഷയിൽ കട്ടിയായ ഇംഗ്ലീഷ് ഉപയോഗിക്കാൻ സാധിക്കുന്നയാൾ. ഞാനും വീരാൻ സാഹിബും ഒക്കെ വിശ്വസിച്ച് വന്നിട്ടുള്ളത് ഗാന്ധിജി ഒരു വേണ്ടത്ര വിജയിക്കാത്ത അഭിഭാഷകൻ എന്ന് പറയുന്ന പല ആൾക്കാരുമുണ്ട്. ആക്ച്വലി ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ ഒരു കൊല്ലം അന്നത്തെ കാലത്ത് $15,000 വരുമാനം കിട്ടുന്ന ഏറ്റവും കൂർമ്മബുദ്ധിയായ അഭിഭാഷകനായിരുന്നു എന്നുള്ളത് ചരിത്രം വേണ്ടത്ര ഇന്നും മനസ്സിലാക്കാത്ത ഒരു സത്യമാണ്. പക്ഷെ മനുഷ്യരിൽ മാറ്റമുണ്ടാക്കുന്നത് ചില മുഹൂർത്തങ്ങളാണ്. അത്രയും വരുമാനം കിട്ടിയിരുന്ന ഒരു പ്രഗത്ഭനായ ഷൂട്ടും കോട്ടും ഇട്ടൊക്കെ നടക്കുന്ന ഒരാൾ, അദ്ദേഹം ട്രെയിനിൽ ഒന്നാം ക്ലാസ്സിൽ ടിക്കറ്റ് എടുത്ത് കയറിയപ്പോൾ പെട്ടി വലിച്ചെറിഞ്ഞ് അദ്ദേഹത്തെ പുറത്തേക്ക് തള്ളിയ ഒരു നിമിഷം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഗാന്ധിജി നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഉജ്ജ്വല നേതൃത്വത്തിലേക്ക് അദ്ദേഹം എത്തുമായിരുന്നോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ ആ മൊമെൻറ്റ്, ഒരു മൊമെൻറ്റ് എന്നെ വലിച്ചെറിഞ്ഞ ആ ഒരു മൊമെൻറ്റിൽ അദ്ദേഹം തീരുമാനിച്ചു, ഇതല്ല എൻ്റെ വഴി. അദ്ദേഹത്തിൻ്റെ വഴി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാതയിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടത്, തിലകനിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് വന്നത് ആ കാലഘട്ടത്തെ ഞാൻ ഓർമ്മിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് CHൻ്റെ ഭാഷ, അദ്ദേഹത്തിൻ്റെ ഫലിതപ്രദമായ പ്രസംഗങ്ങളെല്ലാം കൂടെ പുസ്തകമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ചിലരെങ്കിലുമൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഓരോ സന്ദർഭങ്ങളെയും എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് വരുമ്പോൾ സൂക്ഷ്മമായി തൻ്റെ സ്വതസിദ്ധമായ പാടവത്തോട് കുറുക്കിക്കൊള്ളുന്ന വിധത്തിൽ അത് അവതരിപ്പിക്കാൻ സാധിക്കുന്ന അദ്ദേഹത്തിൻ്റെ ശൈലി പുതിയ തലമുറ സാധനാപാഠമാകേണ്ട ഒന്നായി എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ ഒരു ഭരണാധിപനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നതിൻ്റെ ഏറ്റവും വലിയ മികച്ച ദൃഷ്ടാന്തമായി ഞാൻ അദ്ദേഹത്തെ കാണുകയാണ്. അത് ഒരിക്കലും മുസ്ലിം സമുദായത്തിൻ്റെയോ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമായ മുസ്ലിം ലീഗിൻ്റെയോ അതിരുകൾ അദ്ദേഹം ലംഘിച്ചിട്ടില്ല. ആ പ്രസ്ഥാനങ്ങളുടെ അച്ചടക്കം അദ്ദേഹം ലംഘിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കെട്ടുപാടുകൾ, ആ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയ കെട്ടുപാടുകളെ ഒരിക്കലും അതിലംഘിക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഒരിക്കലും CH Muhammad കോയയ്ക്ക് തൻ്റെ മതത്തിൻ്റെയോ തൻ്റെ രാഷ്ട്രീയത്തിൻ്റെയോ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ആ ചുവരുകൾക്കുള്ളിൽ ഒന്നും ലംഘിക്കാതെ അതിൻ്റെ അച്ചടക്കമുള്ള പ്രവർത്തനായി നിന്നുകൊണ്ട്, മതനിഷ്ഠയുള്ള വ്രതനിഷ്ഠയുള്ള ആളായി നിന്നുകൊണ്ട് അതിന് പുറത്ത് മറ്റ് സമുദായങ്ങളിലേക്ക്, മറ്റ് സമൂഹങ്ങളിലേക്ക്, അവരുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലാനും അവരെ കീഴടക്കാനും സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ചരിത്രം നമ്മുടെ യുവാക്കൾക്ക്, ചരിത്ര വിദ്യാർത്ഥികൾക്ക് സാധനാപാഠമാകേണ്ട ഒട്ടേറെ കാര്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പോയത്. ഞാനൊരു സംഭവം കൂടി പറയാം. ഇന്ന് വർത്തമാന രാഷ്ട്രീയം ഏത് പാർട്ടിയായാലും എങ്ങോട്ട് പോകുന്നു എന്ന് ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. ഞാൻ അഭിഭാഷകനായിരിക്കുന്ന അവസരത്തിൽ കോഴിക്കോട്ടെ ഒരു ഫൈനാൻഷ്യർ എൻ്റെ കക്ഷിയായിരുന്നു. CH മരിച്ചു കഴിഞ്ഞ് നടക്കാവിൽ ഒരു ചെറിയ ക്ലിനിക്ക്, അതുപോലെ തന്നെ ആ വീട്, ഇതെല്ലാം ഉണ്ടായതിൻ്റെ പേരിൽ CH മരിക്കുമ്പോൾ ആ കുടുംബം കടക്കാരുടേതായിരുന്നു. ഇത് ഞാൻ അറിയാനിടയായത് മുനീറിനോട് പറഞ്ഞതല്ല. പക്ഷെ മുനീറിന് ഈ ഫൈനാൻഷ്യൽ അടുത്തുനിന്ന് അടച്ചു തീർക്കാൻ, കടമടച്ചു തീർക്കാൻ അദ്ദേഹത്തിന് ഈ ഫൈനാൻഷ്യറെ ആശ്രയിച്ച് അവിടുന്ന് ലോൺ എടുക്കേണ്ടി വന്നു. പ്രൈവറ്റ് ഫൈനാൻഷ്യലിൽ നിന്ന് പണം വാങ്ങി എന്നുള്ളത് ആ അഭിഭാഷകനായതുകൊണ്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കും. അവിടെയാണ് ഉത്കൃഷ്ടമായ മുഖ്യമന്ത്രിയായിരുന്ന, ഒട്ടേറെ തവണ മന്ത്രിയായിരുന്ന, മുസ്ലിം സമുദായം നെഞ്ചിലേറ്റി ചുമലിലേറ്റി എന്നും ഹീറോ ആയി കൊണ്ടു നടന്ന ഒരാൾ ഈ ലോകം വിട്ട് പരലോകത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ കുടുംബത്തിന് കിട്ടിയ ബാലൻസ് ഷീറ്റ് ഇതുണ്ടായിരുന്നു എന്ന് എൻ്റെ രാഷ്ട്രീയമെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാം. എൻ്റെ മനസ്സിൽ പലപ്പോഴും ഇത് അനുഭവമായി സാക്ഷ്യപത്രമായി എനിക്ക് പറയാൻ സാധിക്കും. എന്തിനാണ് രാഷ്ട്രീയം? For what?
നമ്മളെ ആരെയെങ്കിലും ഏതെങ്കിലും ഒരു സമൂഹം വിളിച്ചു കൊണ്ടുപോയിട്ട്, ഇപ്പം ഞാൻ പഠിച്ചു വരുന്നു, ഞാനൊരു രാഷ്ട്രീയം സ്വീകരിച്ചു, എന്നോട് ഏതാ നിങ്ങൾ വന്നു ഞങ്ങളെ നയിച്ചു ഇതിലേക്ക് എന്ന് പറഞ്ഞ ഏതെങ്കിലും സമൂഹം എന്നെ വിളിച്ചിട്ടുണ്ടോ? സമൂഹത്തിൽ അവർക്ക് വേണ്ടി സമർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. യജമാനൻ ജനങ്ങളാണ്, ജനസേവകരാണ് രാഷ്ട്രീയക്കാർ, മന്ത്രിമാർ, ഗവർണർ, എല്ലാവരും ജനസേവകരാണ്. അപ്പം ജനസേവനത്തിന് സന്നദ്ധതയുള്ളവരാണ് അങ്ങോട്ട് പോകേണ്ടത്. അതിന് പോകുന്നവൻ നാളെ ജനങ്ങളുടെ ബോസാണെന്നുള്ള ധാരണയോട് അവിവേകം ചെയ്യരുത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ റൈറ്റ് ടു ഡിഫറാണ്, വ്യതിരിക്തതയ്ക്കുള്ള അവകാശമാണ്. ഭരിക്കുന്ന ഭരണാധിപനോട് sir, you are doing a mistake, error, താങ്കൾ ചെയ്യുന്ന തെറ്റാണെന്ന് പറയാനുള്ള പൗരൻ്റെ അവകാശമാണ് ജനാധിപത്യം. അതുകൊണ്ടാണ് ജനാധിപത്യത്തിൽ ശത്രുക്കളില്ല. അവരൊക്കെ അന്യോന്യം ശത്രുക്കളായി കാണുന്ന ഒരു സംവിധാനം ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച ഒരു മഹാനായിരുന്നു CH Muhammad Koya. ആ നന്മയുടെ പ്രകാശഗോപുരമായിരുന്ന CHൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമ്രശിരസ്കനായിക്കൊണ്ട് നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട ഗവർണർ ഇവിടെ പറയുകയുണ്ടായി, അതുപോലെ തന്നെ അലക്സാണ്ടർ ജേക്കബ് സാറിനെയൊക്കെ പോലുള്ളവർ അവർ പറയുന്നത് കേട്ട് ഞാൻ ആത്മഹർഷമണിഞ്ഞ് വേദിയിലിരിക്കുകയായിരുന്നു. ഞാൻ 1982-83 SSLC ബാച്ചാണ്. അത് പൂർത്തിയായി ഞാൻ മതപഠനത്തിൻ്റെ ഉന്നത മേഖലകളിലേക്ക് പ്രവേശിക്കുന്ന ആ വർഷത്തിലാണ് ബഹുമാന്യനായ CH Muhammad Koya സാഹിബിൻ്റെ വിയോഗം സംഭവിക്കുന്നത്. കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രി പദവിയിലിരുന്നു കൊണ്ട് ഹൈദരാബാദിൽ വെച്ച് തികച്ചും യാദൃശ്ചികമായി ആ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത കേരളത്തെ തേടിയെത്തിയപ്പോൾ അത് കേരളത്തിനുളവാക്കിയ നടുക്കം പോലൊരു നടുക്കം കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഒരു പക്ഷേ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മരണം സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. കേവലം 15 അല്ലെങ്കിൽ 16 വയസ്സുകാരൻ മാത്രമായി എനിക്കിന്നും ആ മരണം കേരളത്തിൽ സൃഷ്ടിച്ച ആഘാതത്തിൻ്റെ അലയൊലികൾ ഇന്നും എൻ്റെ മനസ്സിൽ സജീവമാണ്, പുഷ്കലമാണ്, തങ്ങി വിങ്ങി നിൽക്കുകയാണ്. അത്രമാത്രം ആ കുറഞ്ഞ നാളുകൾക്കകം തന്നെ CH എന്ന ആ രണ്ട് അക്ഷരം കേരളീയ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ചൊന്നും ഇവിടെ പറയാൻ വളരെ നീണ്ടുപോയ ഈ സമ്മേളനത്തിൻ്റെ ഒടുവിലത്തെ ഒരു പ്രഭാഷകൻ എന്നുള്ളതിൽ എനിക്ക് നേരമില്ല. ഞാൻ പക്ഷേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. CH Muhammad Koya Sahib വളരെ പരിതാപകരമെന്ന് വേണമെങ്കിൽ പറയാമെന്ന സാമൂഹികവും സാമ്പത്തികവുമായ പരിഗണനയിൽ പശ്ചാത്തലത്തിൽ നിന്നുയർന്നു വന്ന, എന്നാൽ തികച്ചും ധാർമ്മികവും മതകീയവുമായ ഒരു പശ്ചാത്തലത്തിൽ വളർന്നു വന്ന വ്യക്തിയുമായിരുന്നു. അത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു പള്ളി സേവകനായിരുന്നു, ഒരു ഇസ്ലാമിക അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പുത്രനാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ, കേരളത്തിൻ്റെ ജനസംഖ്യാനുപാതം പരിഗണിച്ചാൽ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായം മുസ്ലിംകളാണെന്നാണ്. ഈഴവർ 22% ഉള്ളൂ എന്ന് VK Beeran Sahib എനിക്ക് കാട്ടിത്തന്ന ഒരു റിപ്പോർട്ടിൽ നിന്ന് ഞാൻ അറിഞ്ഞു. ഭൂരിപക്ഷ സമുദായം കേരളത്തിലെ, ഞാനിത് പറയുന്ന മറ്റൊന്നിനും വേണ്ടിയല്ല, പക്ഷേ എന്നിട്ട് പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിൽ ഭൂരിപക്ഷ സമുദായത്തിന് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു പദവി ലഭിച്ചു എന്ന് അഭിമാനത്തോടു കൂടി ഓർക്കാൻ ഒരു വേള കഴിയുന്നത് CH എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവിച്ചിരുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. അതിലൊന്നും നമുക്ക് പരിഭവമില്ല. ആരാണ്, ഏത് മതക്കാരനാണ് നമ്മുടെ മുഖ്യമന്ത്രി ഒന്നും ചിന്തിക്കുന്ന ഒരു മനോഭാവമോ അതിനുവേണ്ടി പിടിവലി നടത്തുകയോ ചെയ്യുന്നവരല്ല നമ്മൾ. എങ്കിൽ പോലും രണ്ടേ രണ്ട് മാസം ഈ CH ഉണ്ടായിരുന്നില്ലെങ്കിൽ കേരളത്തിന് ഭൂരിപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിനൊരു മുഖ്യമന്ത്രി സംലഭ്യമാകുമായിരുന്നില്ലെന്ന കാര്യം തീർച്ചയാണ്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിൻ്റെ കൂടി വിജയമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ഒരു വശത്ത് അദ്ദേഹം ഒരു സാമുദായിക നേതാവായിരുന്നു. അത് പറയാൻ അദ്ദേഹത്തിന് ഒരു മടിയുമുണ്ടായിരുന്നില്ല എന്ന് ഓർക്കണം. ഒരു സാമുദായിക നേതാവായിരുന്നു. അതിൻ്റെ ചക്രവാള സീമകളെ വികസിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലത്തിലൂടെ കഴിഞ്ഞു എന്ന് പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇത് അദ്ദേഹം പ്രതിനിധാനം ചെയ്ത ആത്മീയതയുടെയോ മതത്തിൻ്റെയോ ചെറുപ്പമല്ല, വലിപ്പമാണ് ഉയർത്തിക്കാട്ടുന്നത്. ഒരിക്കലും അദ്ദേഹം പ്രതിനിധാനം ചെയ്ത മതകീയമായ ആത്മീയമായ പശ്ചാത്തലങ്ങൾ നടുവിട വ്യതിചലിക്കാതെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കാണാൻ മാത്രമുള്ള വിശാല മനസ്സ് അദ്ദേഹത്തിൻ്റെ മതവും അദ്ദേഹത്തിൻ്റെ ജീവിത പശ്ചാത്തലവും കുടുംബ പശ്ചാത്തലവും കൂടി അദ്ദേഹത്തിന് പ്രദാനം ചെയ്തതാണ്. അത്തരം നേതാക്കന്മാരാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. അദ്ദേഹം മുന്നോക്ക സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ ഒരു വേദിയിൽ, NSSൻ്റെ വേദിയിൽ പ്രഭാഷകനായിപ്പോയി. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണോ എന്നെനിക്ക് ഓർമ്മയില്ല. അവിടെ അദ്ദേഹം സാമ്പത്തിക സംവരണം ഭരണഘടനാപരമായി ന്യായമല്ല എന്ന ഭാഗം അദ്ദേഹം അവിടെ ഉന്നയിക്കാൻ ധൈര്യം കാണിച്ചു. അത് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. അത് അദ്ദേഹം തുറന്നു തന്നെ പറയുകയുണ്ടായി. അവിടെ അല്പസ്വല്പം അലോസരമുണ്ടായി. അദ്ദേഹം അതിനോട് സ്നേഹപൂർവ്വം പ്രതികരിച്ചുകൊണ്ട് ഇറങ്ങി വരികയും ചെയ്തു. എവിടെയും തന്നെ താനാക്കിയ അല്ലെങ്കിൽ താൻ പിറവി കൊണ്ട സമുദായത്തിൻ്റെ ന്യായമായ അവകാശങ്ങൾ ഇവിടെ പരാമർശിക്കുകയുണ്ടായല്ലോ. എൻ്റെ സമുദായത്തിന് വേണ്ടതൊരിഞ്ച് പോലും ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, പക്ഷേ ഇതര സമുദായത്തിൻ്റെ ഒരിഞ്ച് പോലും ഞാൻ പിടിച്ചെടുക്കുകയുമില്ല എന്ന വളരെ അസന്ദിഗ്ധവും ഉറച്ചതുമായ ഒരു നിലപാട്, ലക്ഷ്മണരേഖകൾ ലംഘിക്കാത്ത പൊതുപ്രവർത്തനം, അതോടൊപ്പം തന്നെ സത്യസന്ധത കൊണ്ടും ധർമ്മനിഷ്ഠ കൊണ്ടും ഒക്കെ അദ്ദേഹത്തിൻ്റെ മരണവും തെളിയിച്ചു കാട്ടിയ ഒരു യാഥാർത്ഥ്യമുണ്ട്. അദ്ദേഹം രാഷ്ട്രീയം തൻ്റെ ധനസമ്പാദനത്തിൻ്റെ ഉപജീവനത്തിൻ്റെ വഴിയായി കണ്ടില്ല എന്നുള്ളതാണ്. ഇന്ന് ഈ CHൽ നിന്ന് നമ്മുടെ സാമൂഹിക സാമുദായിക നേതാക്കന്മാർ പഠിക്കേണ്ട വലിയൊരു പാഠമുണ്ടെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. താൻ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹം എന്തൊക്കെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണോ തന്നെ പ്രതിനിധിയായി തെരഞ്ഞെടുത്തയക്കുന്നത് ആ ആഗ്രഹങ്ങളെ, അഭിലാഷങ്ങളെ വളരെ കൃത്യതയോടും വ്യക്തതയോടും കൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇതര സമൂഹങ്ങളുടെ അംഗീകാര്യതയും സ്വീകാര്യതയും നേടിയെടുക്കാൻ കഴിയുന്ന നേതാവാണ് യഥാർത്ഥ സമുദായ നേതാവ് എന്ന വലിയ പാഠമാണ് ബഹുമാന്യനായ CH Muhammad Koya നൽകിയത്. അത്തരം നേതാക്കന്മാർക്ക് വേണ്ടിയാണ് ഇനിയും കാലം കാതോർക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മഹാനായ CHൻ്റെ ഓർമ്മകൾക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയ് ഹിന്ദ്.
ഈ വേദിയിൽ നടന്ന പ്രസംഗങ്ങളിൽ ഏറ്റവും ആകർഷകമായിരുന്ന ഒരു പ്രസംഗമായിരുന്നു മുൻ DGP Alexander Jacob sir നടത്തിയ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള CH Muhammad കോയയെ അനുസ്മരിച്ചുകൊണ്ടുള്ള മുഖ്യപ്രഭാഷണം. ആ വീഡിയോ ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ ഉടൻ പുറത്തിറക്കുന്നതാണ്. അതിലെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങൾക്ക് ആസ്വദിക്കാം.
ബഹുമാനപ്പെട്ട ഗവർണർ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു, തലശ്ശേരി ഗസ്റ്റ് ഹൗസിൽ വെച്ച് മാരാർ ബോംബെറിഞ്ഞ സംഭവം. സാധാരണ ഒരു ബോംബ് എറിയാനായിട്ട് വന്നാൽ ഏത് രാഷ്ട്രീയക്കാരനാണേലും ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടും. മുഹമ്മദ് കോയ ഓടിയില്ല. മുഹമ്മദ് കോയ ചിരിച്ചു, എന്തോടോ തൻ്റെ കയ്യിൽ ബോംബോ? അസാധാരണമായ ധൈര്യത്തിൽ ചോദിച്ചു. ആഭ്യന്തരമന്ത്രിയെന്ന് മനസ്സിലാക്കണം, പോലീസിൻ്റെ മന്ത്രിയോടാണ് ഈ ബോംബെറിയാൻ വന്നിരിക്കുന്നത്. അദ്ദേഹം ചെറു ചെറു പുഞ്ചിരിയോടുകൂടി അതിനെ നേരിട്ടു. മാരാർ ബോംബെറിഞ്ഞു. പക്ഷേ ഇനി മുസ്ലിങ്ങളുടെ വലിയ കുഴപ്പം, മുസ്ലിം പെൺകുട്ടികളെ പഠിക്കാൻ വിടത്തില്ല. ഓത്ത് പഠനമെല്ലാം കഴിഞ്ഞാൽ പിന്നെ ബാക്കി പഠനത്തിന് വിടത്തില്ല. മുഹമ്മദ് കോയ സാർ പറഞ്ഞു, ആമ്പിള്ളേർ മാത്രം പഠിച്ചാൽ രക്ഷപ്പെടാൻ പറ്റുമോ? പെൺകുട്ടികളെ പഠിപ്പിക്കണം. അങ്ങനെ മുസ്ലിം പെൺകുട്ടികൾക്ക് വേണ്ടി പെൺ പള്ളിക്കൂടം സ്ഥാപിച്ചു മുഹമ്മദ് കോയ സാറ്. അങ്ങനെ മലബാറിലെ മുസ്ലിങ്ങൾക്കും മുസ്ലിം പെൺകുട്ടികൾക്കും വലിയ വിദ്യാഭ്യാസ യോഗ്യതയിൽ കൊടുത്തു. 1965 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായി. പാകിസ്ഥാനിലെ മുസ്ലിങ്ങളുടെ ഒരു രാജ്യമാണ്. അതിനെതിരെ യുദ്ധം വന്നപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് അനുകൂലമായി പ്രധാനമന്ത്രിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുഹമ്മദ് കോയ പ്രസംഗിച്ചു. ഇതാണ് ആ ധീരത, ആ പ്രസംഗത്തിൻ്റെ ശൈലി എന്ന് പറയുന്നത്. മലബാറുള്ള മുസ്ലിങ്ങൾ ഇംഗ്ലീഷ് എഡ്യൂക്കേഷന് പോയില്ല. മലബാർ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷുകാരോടുള്ള വിരോധമാണ്. അവൻ്റെ ഭാഷ ഞങ്ങൾ പഠിക്കുകയില്ല. മലബാർ കലാപത്തിൽ ഏതാണ്ട് 4 ബ്രിട്ടീഷുകാരും 120-ലേറെ ഹിന്ദുക്കളും 2200ഓളം മുസ്ലിങ്ങളും കൊല്ലപ്പെട്ടിരുന്നു. അതിൻ്റെ വൈരാഗ്യം മുസ്ലിങ്ങൾക്ക് കയ്യിലുണ്ട്. അവർ ഈ ഇംഗ്ലീഷ് എഡ്യൂക്കേഷന് പോയില്ല. മുഹമ്മദ് കോയ സാർ പറഞ്ഞു, ഇംഗ്ലീഷ് ഒരു ലോക ഭാഷയാണ്. ആ ലോക ഭാഷ നമ്മൾ പഠിക്കാതിരുന്നിട്ട് നമ്മൾ ഈ ലോകത്ത് രക്ഷപ്പെടാൻ പറ്റുമോ? അതുകൊണ്ട് ഇംഗ്ലീഷ് എഡ്യൂക്കേഷനിലേക്ക് വരണം. അദ്ദേഹം 400ഓളം സ്കൂളുകൾക്ക് സാങ്ഷൻ കൊടുത്തു മലബാർ മേഖലയിൽ.
ഈ വീഡിയോ അടുത്ത ദിവസം മുതൽ ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനലിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പൊതുസമൂഹം കേൾക്കേണ്ട വളരെ വ്യത്യസ്തമായ ഈ വീഡിയോ ഏവരും ഷെയർ ചെയ്ത് പരമാവധി എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.